The Indian History Congress.
India's largest and most respected gathering of historians is coming to our Brennen College, Thalassery for its eighty-fourth session.
For decades, this National Congress has brought together leading scholars and international delegates to explore and rethink the history of our nation.
And for the first time in Kerala, this prestigious session is being hosted by a college, our own Brennen College, on December twenty-eighth, twenty-ninth and thirtieth.
Our campus will become a meeting ground for thinkers, researchers, and historians from across India and across the world. We proudly welcome each and everyone, scholars, students, history learners, and global delegates to join us in the event right here at Brennen College.
And as part of this historic occasion, we take you through the timeless glimpses of Thalassery, a land shaped by culture, heritage, and centuries of history.
തലശ്ശേരിയിലെ ഒരു ചരിത്ര സ്മാരകമാണ് ഈ കടൽപ്പാലം. അറബിക്കടലിന്റെ മനോഹര ദൃശ്യം നമുക്കിവിടെ നിന്ന് ആസ്വദിക്കാം. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ബ്രിട്ടീഷുകാർ കച്ചവട ആവശ്യത്തിന് ചരക്കു നീക്കത്തിനായി പണിത പാലമാണിത്. നിലവിൽ സുരക്ഷാ നിബന്ധനകളോടുകൂടി മാത്രമാണ് ഇവിടെ പ്രവേശനം അനുവദിക്കുന്നത്.
തലശ്ശേരി കോടതിയിലെ ഒരു ജഡ്ജായിരുന്ന ഓവർബറിയുടെ പേരിലാണ് ഈ പാർക്ക് അറിയപ്പെടുന്നത്. ഓവർബറീസ് ഫോളി എന്നാണ് ഈ പാർക്കിന്റെ പേര്. ഇവിടെ നിന്നുമുള്ള അസ്തമയ സൂര്യന്റെ ദൃശ്യം വളരെ മനോഹരമാണ്. അറബിക്കടലിന്റെ കാഴ്ച നമുക്കിവിടെ നിന്നും കാണാൻ സാധിക്കുന്നതാണ്.
ആയിരത്തി ഇരുന്നൂറ്റി എട്ടിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി അന്നത്തെ മലബാറിലെ പ്രബലമായ വാണിജ്യ കേന്ദ്രമായ തലശ്ശേരിയിൽ സൈനിക ശക്തി വിപുലീകരിക്കാനായി പണിതതാണ് ഈ കോട്ട. അറബിക്കടലിന് അഭിമുഖമായി മനോഹരമായ കവാടത്തോടുകൂടി സ്ഥിതി ചെയ്യുന്ന ഈ കോട്ട പിന്നീട് കാരാഗൃഹമായും ഉപയോഗിച്ചുവെന്ന് ചരിത്രം പറയുന്നു. കച്ചവടക്കാർ ഭരണാധികാരികളായി മാറിയതിന്റെ പ്രതീകമാണ് ഈ കോട്ട. പാണ്ഡികശാല സംരക്ഷിക്കുവാനായി പണിത ഈ കോട്ട പിന്നീട് ഭരണകേന്ദ്രമായി മാറി. കടലിലേക്ക് രഹസ്യവഴി ഉണ്ടായിരുന്ന ഈ കോട്ടയെ കേന്ദ്രീകരിച്ചാണ് തലശ്ശേരി പട്ടണം പിന്നീട് വികാസം പ്രാപിച്ചത്.
തലശ്ശേരിയിലെ ധർമ്മടമെന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന പുരാതന ക്ഷേത്രമാണ് അണ്ടലൂർക്കാവ്. ഇതിന് രണ്ട് ഭാഗങ്ങളാണുള്ളത്, താഴേക്കാവും മേലേക്കാവും. മേലേക്കാവ് അയോധ്യയെ പ്രതിനിധാനം ചെയ്യുന്നു. പരശുരാമൻ നിർമ്മിച്ചു എന്ന് വിശ്വസിക്കുന്ന ഈ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും തെയ്യാട്ടങ്ങൾ നടക്കും. രാമായണത്തിലെ പ്രധാന കഥാപാത്രങ്ങളായ ശ്രീരാമൻ, സീതാദേവി, ഹനുമാൻ, സുഗ്രീവൻ തുടങ്ങിയവരാണ് തെയ്യാട്ടക്കോലങ്ങൾ. ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഉത്സവം ജാതിമത ഭേദമില്ലാതെ ജനങ്ങൾ തോളോട് തോൾ ചേർത്ത് കൊണ്ടാടുന്നു.
ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊൻപതിൽ ജർമ്മൻകാരനായ ഹെർമൻ ഗുണ്ടർട്ട് ഇല്ലിക്കുന്നിൽ നിർമ്മിച്ചതാണ് ഹെർമൻ ഗുണ്ടർട്ട് ബംഗ്ലാവ്. അദ്ദേഹം ബഹുഭാഷാ പണ്ഡിതനും വിദ്യാഭ്യാസ പരിഷ്കർത്താവുമായിരുന്നു.
രാജ്യസമാചാരം, പശ്ചിമോദയം എന്നീ മലയാളം പത്രങ്ങൾ ആദ്യമായി നിർമ്മിച്ചത് ഇവിടെ വച്ചാണ്. ആദ്യത്തെ മലയാള ഭാഷാ നിഘണ്ടു നിർമ്മിച്ചത് ഇവിടെ വച്ചാണ്. ഇതിൽ ഹെർമൻ ഗുണ്ടർട്ട് പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്.
ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിൽ സർ എഡ്വേർഡ് ബ്രണ്ണൻ നിർമ്മിച്ച സെന്റ് ജോൺസ് ആംഗ്ലിക്കൻ ചർച്ച് അഥവാ ഇംഗ്ലീഷ് ചർച്ച് എന്നറിയപ്പെടുന്ന ഒരു പള്ളിയാണിത്. അദ്ദേഹത്തിൻ്റെതടക്കം ഒരുപാട് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരുടെ ഭൗതിക ശരീരം ഇവിടെ അടക്കം ചെയ്തിട്ടുണ്ട്.
ഇത് സെന്റ് ജോൺസ് ആംഗ്ലിക്കൻ ചർച്ച്. ഇതിൻ്റെ സ്ഥാപകൻ എഡ്വേർഡ് ബ്രണ്ണൻ. അദ്ദേഹം മംഗലാപുരത്ത് പോകുമ്പോൾ വഴിക്കിൽ വെച്ച് ഈ കടൽ കടലിൽ കടലിൽ വെച്ച് അദ്ദേഹത്തിന് കപ്പലപകടത്തിൽപ്പെട്ട് അദ്ദേഹം നീന്തിയിട്ട് എത്തുന്നത് തലശ്ശേരിയിലാണ്. പിന്നെ അദ്ദേഹം എവിടെയും പോയിട്ടില്ല, തലശ്ശേരി തന്നെ നിന്ന് ഇവിടുത്തെ പോർട്ടിൽ പണിയെടുത്ത് സമ്പാദ്യം മുഴുവൻ ശമ്പളം മുഴുവൻ എടുത്ത് വെച്ച് ഇദ്ദേഹം മരിക്കുന്നതിനേക്കാൾ രണ്ടാഴ്ച മുമ്പ് ഇദ്ദേഹം എഴുതി വെച്ച് വിദ്യാഭ്യാസ സ്ഥാപനം സ്ഥാപിക്കാൻ നന്ദി, ദൈവത്തിന് നന്ദി സൂചകമായിട്ട് ഈ പള്ളി സ്ഥാപിക്കാൻ പാവങ്ങൾക്കുള്ള ഫണ്ട് ഇതിനെല്ലാം സെപ്പറേറ്റ് പൈസ നീക്കി വെച്ചിട്ട് ഇദ്ദേഹം ഇത് തലശ്ശേരി കോടതിയിൽ ഏൽപ്പിക്കുന്നു പറയപ്പെടുന്നു.
തലശ്ശേരിയുടെ മാറുന്ന ചരിത്രത്തിന് സാക്ഷ്യം വഹിച്ച മാളിയക്കൽ തറവാടാണിത്.
ആച്ചുമ്മ സാഹിബ എന്ന് പറയുന്നത് നമ്മളെ വല്യമ്മ, കാടാങ്കണ്ടി കുട്ടിയമ്മ ഹാജി എന്ന് പറയുന്നത് വല്യപ്പ. വല്യപ്പ ഒരു ധനാഢ്യനായ ഒരു ഒരുപാട് സ്വത്തുക്കളും പിന്നെ ഒരു വ്യാപാരിയാണ്. ഒരു എറണാകുളമാണ് കൊച്ചി, കൊച്ചിയിലാണ് അവരെ കേന്ദ്രങ്ങളെല്ലാം. അവിടെ പിന്നെ തെങ്ങിൻ തോപ്പും ഇതുമെല്ലാം ഉണ്ടായിട്ടാന്നുള്ള ഇതാണ്. അപ്പോൾ അവർ ആ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട്, അതായത് ആച്ചുമ്മ എന്ന് പറയുന്നത് നമ്മളെ വല്യമ്മക്ക് വേണ്ടിയിട്ട് എടുത്ത വീടാണ് ഇത്. വല്യമ്മക്കും വല്യമ്മാൻ്റെ ഒമ്പത് മക്കൾ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നില് മുസ്ലിം മഹിളാ സമാജാന്ന് എന്ന് പറഞ്ഞിട്ട് നമ്മളെ വല്യമ്മ, അത് ഇപ്പൊ പറഞ്ഞ ആച്ചുമ്മ, ആച്ചുമ്മ സാഹിബ, അവരെ ശരിക്കും പേര് ആയിഷ എന്നാണ്, ആച്ചുമ്മ എന്നാ വിളിക്കല്. അവര് പ്രസിഡന്റായിക്കൊണ്ട് നിന്നിട്ടുണ്ട് ഒരു മുസ്ലിം മഹിളാ സമാജ രൂപീകരിച്ചു. പക്ഷെ മുസ്ലിം എന്ന പേരാണെങ്കിലും അതിലുള്ളത് ഭൂരിഭാഗവും മറ്റു സമുദായത്തിൽപ്പെട്ടവരാണ് ഉണ്ടായിരുന്നത്. അതായത് ചിന്നമ്മാളു അമ്മ ഉണ്ട്, രേവതി അമ്മ ഉണ്ട്, പാറുക്കുട്ടി അമ്മ ഉണ്ട്. അങ്ങനെ നമ്മളെ തലശ്ശേരിയിലുള്ള പൗരപ്രമുഖരായ ആളുകൾ ഉണ്ടായിട്ടുണ്ട്. വൈസ് ചെയർമാനായ ആബുട്ടി എന്ന് പറയുന്ന ആത്താന്റെ ഒരു ഒരു മകന്റെ ഭാര്യന്റെ പേര് അലീമ ആബുട്ടി എന്നാണ്. അയ അവരെ ജ്യേഷ്ഠത്തിന്റെ പേര് ആമിന ഹാഷിം, ഐഷ റൂഫ്. ഈ മൂന്ന് സിസ്റ്റേഴ്സാണ് അവര്. ആ മൂന്ന് സിസ്റ്റേഴ്സ് ആയിരുന്നു ആദ്യം ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടിയത്.
രണ്ട് ഹെക്ടർ വിസ്തീർണമുള്ള ധർമ്മടം ദ്വീപ് തലശ്ശേരിയുടെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. പച്ചത്തുരുത്ത് എന്നറിയപ്പെടുന്ന ഈ ദ്വീപ് ഒരു സ്വകാര്യ ദ്വീപായതിനാൽ തന്നെ പ്രത്യേകാനുമതിയോടുകൂടി മാത്രമാണ് നമുക്കിവിടേക്ക് പ്രവേശിക്കാൻ സാധിക്കുക.
മുഴപ്പിലങ്ങാട് ബീച്ച് ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ ഡ്രൈവിംഗ് ബീച്ചായി പ്രശസ്തവും തലശ്ശേരിയിലെ പ്രധാന ചരിത്ര തീരപ്രദേശവുമാണ്. നൂറ്റാണ്ടുകളായി ഇത് വ്യാപാരത്തിന്റെയും തീരസംസ്കാരത്തിന്റെയും ഭാഗമായിരുന്നു. ഇന്ന് വരെ സമുദ്രബന്ധത്തിന്റെ ഒരു പൈതൃക ചിഹ്നമായി ഇത് നിലനിൽക്കുന്നു.
എൻ്റെ പേര് ഇസ്ഹാഖാണ്. മുൻ സന്തോഷ് ട്രോഫി പ്ലെയർ കൂടിയാണ്. ഈ തറവാട് പയ്യപ്പുറത്ത് പുതിയ ബംഗ്ല എന്നറിയുന്നത്. ഇത് ഏകദേശം ഇരുന്നൂറ്റി അറുപത്തെട്ട് വർഷം പഴക്കം ചെന്നതാണ്. എന്നും സന്ദർശകരുടെ ആധിക്യമാണ് ഇവിടെ. എന്ന് വെച്ചാൽ സ്പോർട്സിൽ ആയിട്ട് വളരെയധികം ബന്ധപ്പെട്ട ആൾക്കാരാണ് ഇവിടെ നിന്ന്. രണ്ട് രഞ്ജി താരങ്ങളുണ്ട്. അതുപോലെ ഫാദറടക്കം എല്ലാവരും സ്പോർട്സിൻ്റെ ഇതികളായിരുന്നു.
Our next stop is the historic Mampally Bakery, founded in eighteen eighty by Mampally Bapu. It is believed to have baked India's first ever cake, a plum cake made in eighteen eighty-three. Even today, the bakery preserves its legacy with its traditional wood-fire ovens and age-old recipes. Mampally Bakery stands as a symbol of Thalassery's rich culinary history and enduring craftsmanship. Kalari, the ancient martial art of Kerala, has pulsed through Thalassery for centuries. Here, warriors once trained in silence, mastering discipline, healing, and the art of the blade. When Kalaripayattu faced decline, it was Thalassery's Kalaris that kept the flame alive. Even today, the spirit of those warriors echoes in every moment, every breath. Kalari in Thalassery is not just a practice, it's a living legacy. Thalassery holds a special place in the history of Indian circus. It was here that some of the earliest trainers and performers began their journey, helping the circus grow into a major art form in Kerala and India.
Great Bombay circus ആയിരത്തി തൊള്ളായിരത്തി ഇരുപതില് പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിലെ ഹൈദരാബാദ് എന്ന സ്ഥലത്താണ് ആരംഭിച്ചത്. അന്നിത് ഒരു മറാഠി ബാബുറാവു കത്തം എന്നവരും തലശ്ശേരിക്കാരനായ കുഞ്ഞിക്കണ്ണൻ സാറും ചേർന്ന് ആരംഭിച്ചതായിരുന്നു. പിന്നീടത് കുഞ്ഞിക്കണ്ണൻ സാർ ഒറ്റയ്ക്ക് ഏറ്റെടുക്കുകയും വൈറ്റ് വേ എന്നായിരുന്നു അന്ന് ഈ സർക്കസിന്റെ പേര്. അത് മാറി കുഞ്ഞിക്കണ്ണൻ സാറിന്റെ മരുമകനായ കെ എം ബാല ബാല ബാലഗോപാൽ, അദ്ദേഹം തലശ്ശേരിക്കാരനാണ്. അദ്ദേഹം ഏറ്റെടുത്ത് നടത്താൻ തുടങ്ങിയത് മുതലാണ് നയൻറ്റീൻ ഫോർട്ടി സെവനിലായിരുന്നു ഈ സർക്കസിന് ഗ്രേറ്റ് ബോംബെ സർക്കസ് എന്ന പേര് നൽകിയത്.